നമസ്കാരം ഗൈസ്, നമ്മൾ ഇവിടെ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ europe ഇലായിരുന്നു.
ഇത് ജിബ്രാൾട്ടർ.
യെസ്, europe ഇൽ നിന്ന് നമ്മളന്ന് kl2uk യാത്ര ഇന്നലെ ഒന്ന് UK കയറിയായിരുന്നു. UKയുടെ ടെറിട്ടറി ആയിട്ടുള്ള ബ്രിട്ടീഷ് ഓവർസീസ് ടെറിട്ടറി ആയിട്ടുള്ള ജിബ്രാൾട്ടറിൽ നമ്മൾ ഇന്നലെ ഒന്ന് പോയിട്ട് തിരിച്ച് വന്ന് നമ്മളിപ്പോൾ തിരിച്ച് സ്പെയിനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് Portugal പോകണം. എന്താ പരിപാടി?
ഫാറോ 450 450 കിലോമീറ്റർ ഫാറോ പോവും.
ആ ആ
ഇന്ന് അവിടെ രാത്രി താമസിക്കാം. എന്നിട്ട് ആലോചിക്കാം അടുത്ത പരിപാടി എന്താണ്.
ഓക്കെ, അപ്പോൾ നേരെ ഇരുട്ടി കഴിഞ്ഞ് ഞാൻ ഓടിക്കാം, അതുവരെ ഞാൻ വീഡിയോ എടുക്കാം.
പോരെ? ആ, അതാ ബെസ്റ്റ്.
ഓക്കെ ശരി, അപ്പോൾ അത് തീരുമാനിക്കാം.
Let's go, let's go.
Let's go, let's go. അപ്പോൾ ആശാൻ എക്സൈറ്റഡ് ആണ്, ഞാനും എക്സൈറ്റഡ് ആണ്. നമുക്കിനി പോകേണ്ടത് Portugal ലേക്കാണ്. Portugal ഇലെ ഫാറോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഗൂഗിൾ മാപ്പ് ഉണ്ട്.
ഉണ്ടല്ലോ.
അപ്പോൾ ഇവിടെ 400 കിലോമീറ്റർ ആണ് ഇനിയിപ്പോൾ 391 കിലോമീറ്റർ നമ്മൾ റൗണ്ട് ചെയ്തല്ലേ പറയുള്ളൂ.
അല്ല, ആ
391 കിലോമീറ്റർ 4 മണിക്കൂർ 4 മിനിറ്റിൽ നമുക്ക് ബുള്ളറ്റ് ട്രെയിൻ അല്ല കേട്ടോ, വണ്ടി ഓടിച്ചെത്തിക്കാൻ പറ്റും. പക്ഷേ ഇത് ബുള്ളറ്റ് ട്രെയിനിൻ്റെ ഡ്രൈവറാണ്. ഇത് ചിലപ്പോൾ 2.5 മണിക്കൂറിലൊക്കെ ചിലപ്പോൾ ഓടിച്ചെത്തിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നു. നമ്മൾ Portugal ഇനെ ലക്ഷ്യമാക്കി നമ്മളിവിടെ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ആക്ച്വലി അൽജസീറാസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ അൽജസീറാസ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് നമുക്ക് മൊറോക്കോയിലേക്ക് ഫെറി കപ്പലുകളും അതേപോലെ തന്നെ ക്രൂസ് മറ്റേ ചരക്ക് ഗതാഗതവും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം പോകുന്നത്. ഇതൊരു പോർട്ട് സിറ്റിയാണ്. അൽജസീറാസ് എന്ന് പറഞ്ഞ പോർട്ടിൽ നിന്നാണ് മൊറോക്കോയിലെ ടാൻജിയർ എന്ന് പറയുന്ന പോർട്ട് സിറ്റിയിലേക്ക് പോകുന്ന ആ ഒരു സ്ഥലം. അപ്പോൾ ഇതൊരു വലിയൊരു കണ്ടെയ്നർ ടെർമിനലും ബാക്കിയൊക്കെയുള്ള ഒരു മൊത്തത്തിലൊരു ഭയങ്കര ഒരു സെറ്റപ്പാണ്. അപ്പോൾ മൊറോക്കോയുടെ തൊട്ടടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ സ്പെയിനിലാണെങ്കിലും നമുക്കിവിടെ നല്ല Moroccan Food കിട്ടും. സോ നമുക്ക് നല്ല Moroccan Food കഴിക്കാനായിട്ട് പോകാം. നമ്മളിവിടെ പല സ്ഥലങ്ങളിലും പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളൊരു ഏതോ ഒരു ഉള്ളിലെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇതൊരു പോർട്ട് സിറ്റി ആയതുകൊണ്ട് തന്നെ ഇവിടെ അത് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതലും. പിന്നെ ധാരാളം മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകൾ ആഫ്രിക്കയിൽ നിന്ന് വന്നവരെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ നമുക്കൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഫുഡ് നമുക്ക് പല സംഭവങ്ങളൊക്കെ കിട്ടും. ഈ കാണുന്നുണ്ടല്ലേ, ഇത് ഇവിടുത്തെ ചെറിയ റോഡുകളിൽ കൂടെ പോകുന്ന ഒരു കുഞ്ഞ് മിനി ബസ്സാണ്, സിറ്റി ബസ് പോലത്തെ ഒരു കുഞ്ഞ് മിനി ബസ്സാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ 2-3 മൊറോക്കൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പുള്ളി സ്ഥിരം പോകുന്നതാണ്, പുള്ളി എപ്പോഴും ഇവിടെയാണല്ലോ. അപ്പോൾ അവിടെ പോയി മൊറോക്കൻ ടജീൻ കഴിക്കാം എന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ടജീൻ ഈ കാണുന്നതൊക്കെ ഈ ഫെറി ടിക്കറ്റുകൾ വിൽക്കുന്ന കടകളാണ്. അതിനകത്ത് ഇവിടെ നമുക്ക് ഫെറി ഷിപ്പിൻ്റെ ടിക്കറ്റുകളൊക്കെ കിട്ടുന്ന കടകളാണ്. ഈ സ്നാക്ക് ടെറ്റുവാൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ടെറ്റുവാൻ ഒരു ഇത് മൊറോക്കൻ ഫുഡാ മോനെ പൊളിച്ച്. യെസ്. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചതുണ്ട്. പിന്നെ നമ്മൾ പറയുന്ന പോലെ അവർ ഉണ്ടാക്കി തരും. അങ്ങനെയുള്ള പല ഇതുണ്ട്. ഇതാണ് ടജീൻ. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
റൈസൊക്കെ ഉണ്ട്. ക്യൂട്ട എന്ന് പറയുന്നത് മൊറോക്കോയിലുള്ള സ്പെയിൻ്റെ ഒരു സ്ഥലമാണ് ക്യൂട്ട എന്ന് പറയുന്നത്. അതാണ് ഈ ക്യൂട്ട ടാൻജിയർ എന്ന് പറഞ്ഞുകൊണ്ട് പല രണ്ട് ഭാഗങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾ അവിടെ കിട്ടും. അതായത് നമ്മൾ UK-യുടെ സ്ഥലം സ്പെയിനകത്തില്ലേ, അതേപോലെ തന്നെ മൊറോക്കോ ലാൻഡിൽ, ആഫ്രിക്കൻ ലാൻഡിൽ europe ഇൻ്റെ സ്ഥലമുണ്ട്. അതാണ് ക്യൂട്ട എന്ന് പറയുന്നത്. അയ്യോ, ഞങ്ങളാ നേരത്തെ പോയ കടയിൽ ടച്ച് ചെയ്തില്ലായിരുന്നു.
അടിപൊളി
അടിപൊളി മോനെ, ഫുഡൊക്കെ ഇരിക്കുന്ന കണ്ടോ? എന്താ പൊന്നു.
ഫിഷുണ്ട്, ഫിഷ്
ഫിഷുണ്ട്, ചിക്കൻ ടജീനുണ്ട്, ലാമ്പുണ്ട്, ഫിഷുണ്ട്, ചോറുണ്ട്.
ഇന്ന് പോയി
എൻ്റെ അമ്മോ, ഇതിപ്പോൾ എന്താ കഴിക്കുക, കൺഫ്യൂഷൻ ആയല്ലോ എല്ലാം കൂടി. ദേ ഇവിടെ മറ്റേ സമോസ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഇവിടെ മൊറോക്കൻ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. ഇവരുടെ കിടിലൻ ഫുഡാണ്. നോക്കി, സലാഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. എന്തൊക്കെ സാധനങ്ങളാണെന്ന് നോക്കി മൊറോക്കൻ. നമ്മൾ ചിക്കൻ ടജീനും പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരും. അങ്ങനെ മൊറോക്കോയുടെ തൊട്ടടുത്ത് വന്നിട്ട് മൊറോക്കൻ ടീ, മൊറോക്കൻ ഫുഡൊക്കെ നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മുടെ മൊറോക്കൻ മിൻറ്റ് ടീ. ഇവിടെ മൊറോക്കോ അല്ലാത്തതുകൊണ്ട് മറ്റേ ഗ്ലാസ്സിലാണ് തരുന്നത്. മൊറോക്കോയിലാണ് നമുക്ക് മറ്റേ ആ ജഗ്ഗിൽ തരുമായിരുന്നു. അയ്യോ, ഇതാണ് ചിക്കൻ ടജീൻ. ഇത് മറ്റേ ഗ്രിൽഡ് ചിക്കൻ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസും കൂടി ഇട്ട ഒരു ചെറിയൊരു പാത്രത്തിലാക്കി ഇതേപോലെ തരും.
ഗ്രിൽഡ് ആ എക്സാക്ട്
അതാണ് ടജീൻ. ഇത് വഴുതനങ്ങ കറി. നമ്മൾ വഴുതനങ്ങ മെഴുക്കുരുട്ടി ഉണ്ടാക്കുന്ന പോലെ തന്നെ വഴുതനങ്ങ നമ്മൾ സെയിം സാധനം.
പെട്ടെന്ന് അവർക്ക് തജിൻ ഉണ്ടാക്കാൻ പറ്റി.
ഇത് പ്രോൺസിൻ്റെ ചുമ്മാ ചോറ്, അതിനകത്ത് മഞ്ഞൾപ്പൊടിയും പ്രോൺസും ഒക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ. ഇതെന്ത് ലഞ്ചാണോ ഡിന്നറാണോ? എന്താ ഇത്? ലഞ്ചും ഡിന്നറും അല്ലാത്ത ഫുഡാണ്. വൈകിട്ട് 4:30.
ലഞ്ചെന്ന് പറയാം, രാവിലെ ഒന്നും.
അതെ.
Breakfast Gibraltar, lunch Spain, dinner Portugal ഇൻഷാല്ലാ.
ഞാൻ ഇന്നലെ അങ്ങനെയായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ഫ്രാൻസിൽ നിന്ന് ലഞ്ച്, Spain ഇൽ നിന്ന് ഡിന്നർ, അങ്ങനെ ആയിരുന്നു. ഇന്ന് നേരെ തിരിച്ചായി. അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. അങ്ങനെ kl2uk യാത്രയിൽ അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ച് നമ്മളിനി പോകാൻ പോവാണ്. ഞങ്ങൾ പ്ലാൻ മാറ്റി ഞങ്ങൾ Lisbon പോകാൻ പോവാം. അവിടെ പോയിട്ട് നമ്മുടെ വാസ്കോഡ ഗാമേനെ ഒന്ന് കാണണം. കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പുള്ളിയുടെ ബോഡി അവിടെ ഉണ്ട്. നാട്ടിൽ നിന്ന് നമ്മുടെ കൊച്ചിയിൽ വെച്ച് മരിച്ചതാണ്. പക്ഷേ നാട്ടിൽ നിന്ന് അവർ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിന്ന് 645 കിലോമീറ്റർ ഉണ്ട്. 6 മണിക്കൂർ 14 മിനിറ്റ്. രാത്രി 11:45 എത്തുമെന്ന് കാണിക്കുന്നു. ഇപ്പോൾ രാത്രി വൈകിട്ട് 5:30 മണിയായി. സോ അപ്പോൾ ഞാനാണ് ഓടിക്കാൻ പോകുന്നത്. ഞാൻ ഒരു 100-200 കിലോമീറ്റർ ഓടിക്കും. ഓക്കെ, ബാക്കി നിങ്ങൾ ഓടിക്കില്ലേ? ബിസിയാ. Okay, bye. ഈ വണ്ടി ഓടിക്കാൻ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിടിലം വണ്ടിയാണ്. പറപ്പിക്കുക 140 140 പറഞ്ഞുകൊണ്ട് നല്ല ടണലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ടണലുകളും അതും ഇതൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ Portugal ഇനെ ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് അടിപൊളി കേട്ടോ സംഭവം. നല്ല കിടിലം വണ്ടി. സുനീർ ഭായ്, നിങ്ങളുടെ ചോയ്സ് എന്തായാലും പൊളിച്ചു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആഹാ,
നല്ല Volvo XC90 അടിപൊളി വണ്ടി ഗൈസ്.
thank you, thank you.
ഇത് കണ്ടോ ഗൈസ്, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ആ പുള്ളി പുറകെ പോയിരിക്കുകയാണ് ഗൈസ്. പുറകെ പോയിരിക്കുകയല്ല, പുറകെ പോയി കിടക്കുകയാണ് ഗൈസ്. സുനീർ ഭായ്, നിങ്ങൾ ഈ പരിപാടി എന്നോട് കാണിക്കുക.
ഓട്ടോ ഞാൻ ഡ്രൈവ് ചെയ്യണ്ടേ?
ആ അത് ശരിയാ. ഇത് നമുക്കിനി 650 കിലോമീറ്റർ ഉണ്ട്. അതിനകത്ത് ഞാനിതുവരെ 40 കിലോമീറ്റർ ആയതേ ഉള്ളൂ. ഞാനൊരു 100-200 കിലോമീറ്റർ വണ്ടി ഓടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിയറിങ് കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. ബാക്കി പിന്നെ പുള്ളി ഓടിക്കുമല്ലോ. നിങ്ങൾക്ക് ഈ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് വണ്ടി ഓടിക്കാനായിട്ട് നമുക്ക് ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് എടുക്കാവുന്നതാണ്. ഞാൻ ആക്ച്വലി നമ്മുടെ കേരള ഗവൺമെൻറ് തരുന്ന ഇന്റർനാഷണൽ ലൈസൻസ് അല്ല ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഇത് വെച്ചിട്ട് ഒരു IDP provide ചെയ്യുന്നൊരു ഏജൻസി ഉണ്ട്. സിംഗപ്പൂർ ബേസ്ഡ് ആണ് അവർ. ശരി, അതൊരു ഗവൺമെൻറ് ഓതറൈസ് ഏജൻസി ഒന്നും അല്ല, പക്ഷേ നിങ്ങൾക്ക് അത് വെച്ചിട്ട് അത്യാവശ്യം കുറേ രാജ്യങ്ങളിൽ വണ്ടി ഓടിക്കാം. അവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പേയ്മെൻ്റ് ഉണ്ട്, പൈസ കൊടുത്ത് എടുക്കേണ്ട ഒരു സാധനമാണ്. അതൊരു ഞാൻ ഇപ്പോഴും വീണ്ടും പറയുന്നത് ഒരു ലീഗൽ വാലിഡ് ഡോക്യുമെൻ്റ് ഒന്നും അല്ല, പക്ഷേ നിങ്ങൾക്ക് അത് വെച്ചിട്ട്, ഞാനത് വെച്ചിട്ട് പല രാജ്യങ്ങളിലും റെൻ്റ് കാർ അടക്കം എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഓൺ റിസ്കിലായിരിക്കണം. എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകിലുള്ള വള്ളിയും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. പെട്ടെന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കിട്ടും. ഒരു വർഷത്തെ വാലിഡിറ്റി, 2 വർഷത്തെ വാലിഡിറ്റി ഒക്കെ വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ സാധാരണ പല രാജ്യങ്ങളിലും വണ്ടി ഓടിക്കാറുള്ളത്. പല രാജ്യങ്ങളിലും പോലീസ് കൈ കാണിച്ചിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് മാത്രം പോരാ, അതിൻ്റെ ഒപ്പം നമ്മുടെ ഒറിജിനൽ ഇന്ത്യൻ ലൈസൻസും കൂടെ വെച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്കത് വാലിഡായിട്ട് വരുള്ളൂ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കേരള MVD, നമ്മുടെ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ RT ഓഫീസിൽ പോയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് അപേക്ഷിച്ചെടുക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് പാസ്പോർട്ട് വേണം, അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് കാണിക്കണം, പിന്നെ നിങ്ങൾ ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് ആ രാജ്യത്തിൻ്റെ വിസ ഉണ്ടെങ്കിൽ ആ വിസ കാണിക്കണം. ഉണ്ടെങ്കിലല്ല, വിസ ഉണ്ടല്ലേ കിട്ടുള്ളൂ. അങ്ങനെ കുറേ ഫോർമാലിറ്റീസ് ഉണ്ട്. പേയ്മെൻ്റ് ഒക്കെ അടച്ചു കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. സോ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ, ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ സെവില്ല എന്ന് പറഞ്ഞൊരു സ്ഥലമെത്തി, സ്പെയിനിൽ തന്നെ. ഇവിടെ ഒരു വലിയൊരു നദി, വലിയൊരു പാലം ഇങ്ങനെ നമ്മളിങ്ങനെ കുറുകെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിടിലം പാലം. പാലം പണി നടക്കുന്നേ ഉള്ളൂ, പുതിയ പാലമാണോ എന്താണെന്നറിയില്ല. കേബിൾ സ്റ്റേഡ് ബ്രിഡ്ജാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഗംഭീര പണി എന്തൊക്കെയാണ് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ വിട്ടിട്ട് ഏകദേശം 200 കിലോമീറ്റർ കഴിഞ്ഞു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തേ Portugal എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡൊക്കെ കണ്ടു തുടങ്ങി. നമുക്ക് റോഡിൽ ഫുള്ള് Portugal Portugal എന്ന് പറഞ്ഞുകൊണ്ട് ബോർഡാണ്.
200.
ഞാനേ 5:30-ക്കല്ലേ വണ്ടി എടുത്തത്, 7:30ആയി.
ആ ആ OT Good job, good job.
250 kilometre non stop. നിങ്ങൾ എന്നെ ഉറക്കമായിരുന്നു അവിടെ കിടന്ന്?
ഞാൻ നല്ലത് എൻ്റെ ബെഡ് വന്നില്ലേ ഇനി?
എവിടെ എന്റെ പൊന്നിത് കണ്ടാ പുള്ളി അവിടെ കിടന്ന് ഉറക്കമായിരുന്നു ഇത്ര നേരം. ഇപ്പൊ മുമ്പിൽ കയറി വന്നിരുന്ന നോക്കി ചായ കുടിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കൊള്ളാട്ടോ സെറ്റപ്പ്. ഇത് എന്നാ വണ്ടിയാണെന്നറിയോ, വണ്ടി മാത്രമോ 250 കിലോമീറ്റർ മറ്റേ ക്രൂസ് കൺട്രോൾ ഇട്ടിട്ടാണ് ഓടിച്ചത് ഇത്ര നേരം. അതിൽ 3 തവണയാ 4 തവണ എന്തോ ആണ് ആകെ ക്രൂസ് എനിക്ക് ഡിസേബിൾ ചെയ്യേണ്ടി വന്നത്. കാരണം ഇത്ര നല്ല റോഡ്, ഇത്ര നല്ല ആളുകൾ, നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന സെറ്റപ്പ്. അപ്പോൾ ഒരു കോഫി ബ്രേക്കിന് ശേഷം ഇനി ഡ്രൈവർ ചേഞ്ച്. അപ്പോൾ ഇനി നമുക്ക് 400 പ്ലസ് 400 കിലോമീറ്റർ ആണ്. 400 കിലോമീറ്റർ, 400 കിലോമീറ്റർ.
എന്റെ നമ്പർ പ്ലേറ്റ് ഓൾറെഡി വന്നിടാ.
എന്തുവാ
നമ്പർ പ്ലേറ്റ് ഓൾറെഡി വന്ന്.
നമ്പർ പ്ലേറ്റോ?
ആ, എന്റെ വണ്ടീന്റെ നമ്പർ
ആ കാശ് പോയിന്ന്. ദേവദൂതർ പാടി പാടി സ്നേഹദൂതർ പാടി. ഞാനിവിടെ സ്വിറ്റ്സർലാൻഡിൽ ഉണ്ടായിരുന്ന സമയത്ത് വൈകിട്ട് 5:30 ആയപ്പോഴത്തേക്കിനും നേരെ ഇരുട്ടുമായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇവിടെ 6:45 7 മണിയാകുമ്പോഴാണ് നേരെ ഇരുട്ടുന്നത്. ഒരു 1500-2000 കിലോമീറ്റർ മാറി ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കിനും ശരിക്കും ഭയങ്കര ചേഞ്ചാണ്. ഇവിടുത്തെ ഭൂപ്രകൃതിയിലും ചേഞ്ചാണ്.
വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ചെറിയൊരു
നമ്മളൊക്കെ europe ഇല് സത്യം പറഞ്ഞാല് എല്ലാം എവിടെ നോക്കിയാലും ഒരേപോലെ ഇരിക്കും ഒരേപോലെ ഇരിക്കും എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് ഓരോ സംസ്ഥാനങ്ങളിൽ പോകുന്ന പോലാണ് ഇവിടെ ഓരോ രാജ്യത്ത് പോകുന്നത്. എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇനി ഒരിക്കലും europe മുഴുവൻ ഒരേപോലെയാണെന്ന് ഞാൻ പറയില്ല. നമ്മളിപ്പോ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി.
പക്ഷെ 5 മിനിറ്റല്ലേ പറ്റുള്ളൂ അല്ലേ?
ഞങ്ങളിവിടെ റീൽ എടുത്തോണ്ടിരിക്കുകയായിരുന്നു, അതിനിടയ്ക്ക് ചെറിയൊരു വഴി തെറ്റി. നമ്മളിപ്പോ ഹലുവ എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഹലുവ അല്ലേ ഇത്? ഹലുവയാണോ ഹുവേലയാണോ? എന്തോ ഒരു സ്ഥലം.
ഇതന്നല്ലേ?
ഈ റൈറ്റ് എടുക്കേണ്ടത്. നമ്മൾ Portugal ലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ കാണുന്ന പാലം കടന്ന് അപ്പുറത്ത് പോയാൽ ഇതിനപ്പുറത്തെ പാലം.
ഇതല്ല,
അപ്പോ ഈ പാലം കടന്ന് അപ്പുറത്ത് പോയാൽ നമ്മൾ Portugal ലേക്ക് പ്രവേശിക്കുന്നു. എന്റെ 63-ാമത്തെ രാജ്യമാണ് Portugal എന്ന് പറയുന്നത്. Portugal ഇന്റെ ഇവിടെ ഒരു Portugal ഇന്റെ ഒരു കണ്ടോ കണ്ടോ Portugal കണ്ടോ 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 Portugal കണ്ടാ Portugal.
European
യെസ്, സോ ഇതാണ് Portugal കണ്ടില്ലേ? അതായത് ഒരു ബോർഡർ ഇല്ല, ഇമിഗ്രേഷൻ ഇല്ല, ഒന്നുമില്ല, ഒരു കുന്തോ ഇല്ല. ഇങ്ങനെയാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. അതായത് ഷെങ്കൻ ഏരിയയിൽ യൂറോപ്യൻ യൂണിയനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അതിർത്തികൾ എന്ന് പറഞ്ഞ സംഭവമില്ല. അതാണ് സംഭവം.
Road tax, road tax,
മറ്റേ റോഡ് ടാക്സിന്റെ പരിപാടി ഉണ്ടോ? ഇൻഷുറൻസ് അങ്ങനെ വല്ല പരിപാടി ഉണ്ടോ? ഇത് ഇവിടെ എന്താ ഫോറിനേഴ്സ് എന്നൊക്കെ പറഞ്ഞു എഴുതിയിരിക്കുന്നത്?
ഇൻഷുറൻസ് അല്ല, റോഡ് ടാക്സ്. ഇൻഷുറൻസ് ഓൾറെഡി എടുത്തു വന്നല്ലോ.
എന്താ ഫോറിനേഴ്സ്?
അതന്നെ, അതാ ഫോറിനേഴ്സ് 150 വെഹിക്കിൾസ് അതന്നെ ഇടുന്ന ഇതെടുക്കണം.
ഓ, വണ്ടിയുടെ എന്തോ സംഭവം എടുക്കണം അല്ലേ?
ഇതല്ല നമുക്ക് പിന്നെ ആ ഇൻഷുറൻസ് ടാക്സ് അല്ല, റോഡ് ടാക്സ്
വണ്ടിയുടെ ഇൻഷുറൻസാ? ടോളാ? റോഡ് ടാക്സ്, ഇത് ടൂറിസ്മോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിപാടിയുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരു 100-350 കിലോമീറ്റർ ഉണ്ട് ഇനി നമ്മൾ Lisbon ഇലേക്ക്. ഇവിടെ നമുക്കൊരു ഇത് കാണാം. ദേ ഇതെന്താ സംഭവം, ഒരു ടോൾ ബൂത്ത് പോലത്തെ ഒരു സാധനം കാണാം. ഇവിടെ നിന്ന് തന്നെ പരിപാടി, എന്തോ പരിപാടി ഉണ്ട്. എന്താ സംഭവം എന്നറിയില്ല, നോക്കാം. കാർഡ് വാലിഡേഷൻ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കാർഡ് വാലിഡേഷൻ എന്നും പറഞ്ഞുകൊണ്ട് കാണാം. നമുക്കിവിടെ കാർഡ് വാലിഡേറ്റ് ചെയ്യാം. ഞങ്ങളിന്ന് Lisbon ഇലാണ് പോയി നിൽക്കാൻ പോകുന്നത്. Lisbon ഇൽ പോയി നിൽക്കാനുള്ള ഹോട്ടലൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് രാത്രി ഒരു 11-12 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ Lisbon എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രേ ഉള്ളൂ.
കൂടാ.
റെസിപ്റ്റ് വരുന്നു, റെസിപ്റ്റ് വരുന്നു. അതെടുത്തോ അതെടുത്തോ.
എന്താണ് ഫോറിൻ വെഹിക്കിൾസ് ഓൺലി
ഫോറിൻ വെഹിക്കിൾസിന് എന്തോ ഒരു എൻട്രി ഫീ കൊടുക്കണം തോന്നുന്നു അല്ലേ?
ഇനി ഇവര് നമ്മളെ കാട്ടിൽ നിന്ന് ഇങ്ങനെ ചാമ്പു ഓരോന്ന് ക്രോസ് ചെയ്യുമ്പോൾ
അങ്ങനെ ആണോ? അതെങ്ങനെ ചാമ്പ്, അതെങ്ങനെ അറിയും?
നമ്മളെ സാലിക്കലും മാതിരി നമ്പർ ഇപ്പാടെ ക്യാപ്ചർ ചെയ്ത് വണ്ടിന്റെ നമ്പർ ക്യാപ്ചർ ചെയ്ത് അവിടുന്ന് ക്യാമറയിൽ.
സെറ്റാക്കി ആണല്ലേ? അപ്പോ ലിസ്ബോ എന്ന് പറഞ്ഞാൽ Lisbon എന്നാണ് അർത്ഥം. ലിസ്ബോവ. അപ്പോ നമുക്ക് മഴയാണ് പുറത്ത് അത്യാവശ്യം നല്ല മഴയുണ്ട്. കുറെ നേരമായിട്ട് നമ്മളിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഇനിയിപ്പോ ലിസ്ബണെ ലക്ഷ്യമാക്കി നമ്മൾ പോകുന്നു.
റോഡ്
319 കിലോമീറ്ററിന് 2 മണിക്കൂർ 54 മിനിറ്റ്.
ഇതേപോലെ എന്തുള്ള അല്ലേ, എന്താ ഇങ്ങനെ രണ്ട് രണ്ട് ട്രാക്ക് വെച്ചിട്ട് ഇതാക്കിയിട്ട് കേരളത്തിൽ
ഒന്നുമില്ല, വെറുതെ കിടക്കുന്ന റോഡാണ്. ഇപ്പൊ വെറുതെ വണ്ടിക്ക് ഇങ്ങനെ പറപ്പിച്ച് പോവാം. ഇങ്ങനെ പറപ്പിച്ചോണ്ടിരിക്കുകയാണ്. 130 മുമ്പേ 160 ആയിരുന്നു, അന്നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇതെന്താണ് സുനീർ ഭായി, ഇത് ടോള് മാത്രമേ ഉള്ളല്ലോ ഇവിടെ. Toll toll toll. ഇതെന്ത് ടോളാണ്? നമ്മുടെ നാട്ടിലെക്കാട്ടി കൂടുതൽ ടോളാണല്ലോ ഇവിടെ. ഫുള്ള് ടോളാണല്ലോ. ബോർഡർ ക്രോസ് ചെയ്ത് നമ്മൾ Portugal ഇൽ കയറിയപ്പോ ആണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഇവിടെ Portugal എന്ന് പറയുന്നത് 1 മണിക്കൂർ പിന്നിലാണ്. അതായത് Portugal ഇലെ ടൈം സോൺ എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. നമ്മൾ ഇത്രയും നേരം 12 മണി എന്നുള്ളത് അറൈവലായിരുന്നത് ഇപ്പൊ സമയം മാറ്റി 10:56 മാറിയിരിക്കുകയാണ്. വാസ്കോഡിഗാമയുടെ നാട്ടിൽ ടൈം സോൺ 1 മണിക്കൂർ പുറകിലായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു ഗൈസ്. ഇനിയിപ്പോ ലിസ്ബണിലേക്ക് ഇവിടുന്ന് 216 കിലോമീറ്റർ ആണ്. 216 കിലോമീറ്ററിന് 1 മണിക്കൂർ 57 മിനിറ്റാ കാണിക്കുന്നത്. അതായത് നമ്മള് സേലത്തുനിന്ന് ബാംഗ്ലൂർ പോകുന്ന റൂട്ടില് ഞാൻ പലതവണ ആ റൂട്ടിൽ പോയിട്ടുണ്ടെങ്കിലും 3 മണിക്കൂർ കുറച്ചിട്ട് ഞാൻ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല. 3 മണിക്കൂറാണ് മിനിമം ഞാൻ സേലം ടു ബാംഗ്ലൂർ എടുത്തിട്ടുള്ളത്. ആ സാധനമാണ് ഇവിടെ 215 കിലോമീറ്റർ 1 മണിക്കൂർ 57 മിനിറ്റ് കാണിക്കുന്നത്. പിന്നെ നമ്മളെ സുനീർ ഭായി വണ്ടി ഓടിക്കുന്നതുകൊണ്ട് 1 മണിക്കൂർ 57 മിനിറ്റ് എന്നുള്ള ചിലപ്പോ 57 മിനിറ്റ് കൊണ്ടൊക്കെ ചിലപ്പോ എത്തിന്നൊക്കെ ഇരിക്കും അല്ലേ?
ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്, ആ ചാൻസ് ഉണ്ട്, ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. കാരണം രാത്രി പാതിരാത്രിക്ക് കോട്ട് സൂട്ട് ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്ന ആളാണ് സുനീർ.
ഹോട്ടല്ലടാ പ്ലീസ്, തട്ടാ എന്റെ
രാരാ Rasputin lover of the Russian queen അല്ലേ?
പണ്ട് നിന്റെ ഇത് അങ്ങനെയല്ലേ, പിന്നെ കോട്ടും സൂട്ടും ഇട്ട് എന്തോ പണ്ട് പണ്ട് ഫസ്റ്റത്തെ നമ്മളെ വീഡിയോ ഓർമ്മ.
ഞാൻ അങ്ങനെ എന്ത് ആ ഫുൾ ടൈം നിങ്ങൾ ഉറക്കത്തിലും കോട്ട് സൂട്ട് നടക്കുന്ന വ്യക്തിയായിരുന്നു.
ആ അതെ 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 അതെ.
ഓ ഗായ്സ്, അങ്ങനെ നമ്മൾ Lisbon എത്തിയിരിക്കുകയാണ്. നമ്മൾ Portugal എത്തിയിരിക്കുകയാണ്. നമ്മുടെ വാസ്കോഡഗാമയുടെ നാട്ടിൽ പോർച്ചുഗീസിൽ എത്തിയിരിക്കുകയാണ്. Portugal ഇല് അങ്ങനെ നമ്മൾ റൊണാൾഡോയുടെ നാട്ടിലെത്തിയിരിക്കുകയാണ്. ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയായിരുന്നു. സുനിർഭായ് വണ്ടി ഓടിച്ചു, ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഞാൻ ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും നമ്മൾ Lisbon എത്തിയിരിക്കുകയാണ്. ronaldo, യെസ്, റൊണാൾഡോയുടെ വീട്ടിൽ പോകാൻ പറ്റുമോ?
പോവാലോ പിന്നെ നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, നാളെ രാവിലെ പോവാം.
ഇങ്ങനെ വീടുണ്ടോ? വീടുണ്ടോ? ആണല്ലേ?
ഈ സാധനം ഒന്ന് അടിച്ചിട്ടുള്ള കാര്യം.
നമ്മളിപ്പോ എവിടാ വന്നിരിക്കുന്നേ?
Kerala, back in Kerala, back in Kerala.
yes, നമ്മളിപ്പോ Portugal ഇലെ കേരളത്തിലാണ് വന്നിരിക്കുന്നത്. ഇതേ sujith bhakthan എന്നൊക്കെ പേര്.
ആ
ഇത് ഷെഫ് വിജേഷ്. ഇവിടെ Portugal ഇല് കഴിഞ്ഞ
അതായത് europe ഇലെ Kerala.
യെസ്, europe ഇലെ Portugal ഇലെ പോർച്ചുഗീസ് വാസ്കോഡ ഗാമയുടെ നാട്ടിലെ കേരളത്തിലാണ്.
ronaldo പറയത്തില്ല കേട്ടോ നീ.
റൊണാൾഡോയ്ക്ക് വീടുണ്ടോ ഇവിടെ?
റൊണാൾഡോയ്ക്ക് വീടുണ്ട്.
ഉണ്ടോ?
കുറച്ച് ദൂരെ. ഓക്കെ, വിജീഷ് ഇവിടെ കഴിഞ്ഞ 15 വർഷമായിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോ ഇതെന്ത്?
ഇതെടുക്ക്, ഇതാണ് നമ്മളെ മെയിൻ. ഇതാണ് എൻ്റെ ഇന്നത്തെ മെനു. എന്താ?
എന്താ ഫിഷ് കറിയാ?
ഫിഷ്, നല്ല അക്കൂര വരട്ടിയത്, അതും പൊറോട്ടയും.
അപ്പൊ രാത്രി
ഇതാണ് എൻ്റെ അടി.
11 മണിക്ക് നമ്മൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് ബാക്കി നാളെ പരിപാടികൾ.
And experience Kerala dishes in the true spicy form. അപ്പം ആഹാ, അടിപൊളി അടിപൊളി.
അടിപൊളി. ഇതൊക്കെ റെഡി ചെയ്തിട്ടുണ്ട്. Thank you so much.
റോസാപ്പൂ വിജീഷ്, ഒരു thank you.
Plastic ആണോ ഒറിജിനൽ? ഒറിജിനലാണ് guys, ഒറിജിനലാ.
Original duplicate original. അതെ not.
Thank you so much.
അപ്പൊ നമുക്ക് വണ്ടിയിൽ വെക്കാം കേട്ടോ, തിരിച്ച് അങ്ങ് വരെ കൊണ്ടുപോകാം.
നല്ല മണം, നല്ല മണമുണ്ട്.
ആഹാ,
Portugal ഇൽ വന്നിട്ട് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, എനിക്ക് വാസ്കോഡഗാമയുടെ ആ ഒരു സ്ഥലം അത് കാണണം, ടോംബ് കാണണം.
സ്റ്റാർട്ടിങ് പോയിന്റ് തോമ്പുണ്ട്.
രണ്ട് ronaldo, രണ്ട് ഓഫ് കോഴ്സ് ronaldo.
ഒരു സ്റ്റാച്യു ഇല്ലേ?
ഈ വാസ്കോഡഗാമ എന്ന് പറയുന്ന വ്യക്തിയും എൻ്റെ ജീവിതവും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ട്.
ആണോ?
അത് ഞാൻ നാളെ പറയാം.
ഓക്കെ, അതായിരിക്കും ബെറ്റർ.
പറ്റിക്കോ? പറയൂലേ?
അത് ഞാൻ നാളെ പറയാം.
പറ്റിക്കോ? ഓക്കെ, ഏട്ടാ.
Okay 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 okay.
ഇല്ല, അത് നാളെ പറയുള്ളൂ. Chicken 65. What is this?
Beef pepper.
Beef pepper. Okay, beef pepper ആണ് ഇത് സാധനം. അടിപൊളി. Beef pepper roast, chicken 65. ഇതെന്താ?
പിടിയും കോഴി.
ഇതാണ് പിടിയും കോയും. ഇതാ
പിടിയും കോഴി എല്ലാം പിടിച്ചു പറിച്ചു.
അതെന്താ സംഭവം?
ഓക്കെ, പൊറോട്ട.
കമ്പനിയാ പിന്നെ സുപ്രീം എന്നാ കമ്പനീന്റെ പേര്.
നമുക്ക് ചേട്ടൻ നല്ല മോര് കൊണ്ട് തന്നു. മോര് സംഭാരം, മീൻകറി, ബീഫ്, ചിക്കൻ,
പിന്നെ ഞാനും
Suneer Bhai, പൊറോട്ട, പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രാത്രി 12 മണിക്ക് ഇവിടെ Lisbon ഇൽ വന്നിട്ട് ഇവിടുത്തെ റെസ്റ്റോറന്റിന്റെ പേര് കണ്ടില്ലേ, Kerala റെസ്റ്റോറന്റ്. ഹാപ്പിയാണോ?
പിന്നെ വെരി ഹാപ്പി.
നാളെ രാവിലെ ഞങ്ങൾ ദോശ കഴിക്കാൻ വരും. ദോശയും സാമ്പാറും ചമ്മന്തി. കിട്ടോ?
കിട്ടും കിട്ടും.
കിട്ടോ?
12 മണിയല്ലേ?
12 മണിക്ക് വരും.
അഞ്ചാണോ? അഞ്ച് വർക്ക് ചെയ്യുന്നില്ലല്ലോ. അഞ്ച് ആ ഞെക്കിട്ടും വർക്ക് ചെയ്യുന്നില്ലല്ലോ. അഞ്ച് ആ അഞ്ച് വർക്ക് ചെയ്ത് ഗൈസ്. ഫുഡ് കഴിച്ചിട്ട് നമ്മളവിടെ ഹോട്ടലിലെത്തി. റൂം നമ്പർ എത്ര?
512 നമ്പർ എവിടെ എഴുതി കാണുന്നത്?
512. പക്ഷെ റൂം നമ്പർ ഒന്നും കാണുന്നില്ലല്ലോ. ആ, അത് താഴെയുണ്ട്. ഇത് 509. ഇത് എന്ത്? ഇത് നമ്മളെ മറ്റേ ഹിറ്റ്ലറിന്റെ കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെ ഉണ്ടല്ലോ ഇത്, ഇല്ലേ? ഇത് 511. അതാണ് റൂം.
ഞാൻ
ഇതെന്ത് ഇങ്ങനെയൊക്കെയാണോ റൂം? അതേ 512 എന്നും പറഞ്ഞിട്ട് താഴെ റൂം.
അങ്ങോട്ട് പുഷിങ്ങോ ഇങ്ങോട്ട് വലിയ.
എനിക്കറിയത്തില്ല എന്താ പരിപാടി എനിക്കറിയത്തില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇത് ഇങ്ങനെയൊക്കെയാണോ റൂം? ഇതെന്ത് സെറ്റപ്പ്?
ഇതിപ്പോ നീ കുളിക്കുമ്പോ ഞാൻ നിന്റെ കുഞ്ചിയെല്ലാം കാണുന്നു.
എവിടെ എവിടെ?
ബാത്റൂം എങ്ങനെ ഓപ്പൺ ആയിട്ടാണെന്നുള്ളത്.
അത് കുഴപ്പമില്ല, അത് അടയ്ക്കാൻ പറ്റും. അയ്യോ, നോ വറീസ്. അപ്പൊ ഗുഡ് നൈറ്റ് ഗൈസ്. നമ്മൾ റൂമിലെത്തി ഗൈസ്. ബാക്കി നാളെ. ഇന്ന് ഭയങ്കര ടൈം. അപ്പൊ good morning from Lisbon, Portugal. നമ്മുടെ Portugal ഇന്റെ, നമ്മുടെ വാസ്കോഡ ഗാമയുടെ സ്ഥലം Portugal, നമ്മുടെ റൊണാൾഡോയുടെ സ്ഥലം Portugal.
അങ്ങനെ ഒത്തിരി ഒത്തിരി ആളുകളുടെ സ്ഥലമായിട്ടുള്ള Portugal ഇലെ തലസ്ഥാനമായിട്ടുള്ള Lisbon ഇലാണല്ലോ. Lisbon ഇൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ഇന്നലെ രാത്രിയിൽ നല്ല ടയർഡായിട്ടാണ് വന്നത്. ഇന്നലെ നമ്മൾ എത്ര കിലോമീറ്ററാണ് വണ്ടി ഓടിച്ചതെന്നറിയാമോ? ഇന്നലെ നമ്മൾ അവിടെ നിന്ന് 650 കിലോമീറ്റർ എത്ര മണിക്കൂറുണ്ടെത്തി? 6 മണിക്കൂർ. 6 മണിക്കൂറും കൊണ്ട് നമ്മളിവിടെ എത്തി. 11 മണിക്കെത്തി ലിറ്ററലി. ഓ, ഇത് കൺഫ്യൂഷനാണ്. അത് സംഭവം അറിയോ, ഇവിടെ ടൈം സോൺ 1 മണിക്കൂർ പറയില്ല. ഇത് ലണ്ടൻ ടൈമാണ്. ലണ്ടനിലെ സെയിം ടൈമാണ് Portugal ഇൽ. എന്നാലും നമ്മൾ 6 മണിക്കൂർ താഴെ എടുത്തുള്ളൂ 650 കിലോമീറ്റർ വണ്ടി ഓടിച്ചെത്താനായിട്ട്. അപ്പോൾ രാത്രിയിൽ നല്ല ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് വന്ന് നടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. നമുക്ക് രാവിലെ ഇനി ആ ചേട്ടനടുത്ത് പോയിട്ട് നമുക്ക് നല്ല ചായ കുടിക്കണം, ഫുഡ് കഴിക്കണം. ഇത് ഈ കാണുന്ന ഡബിൾ ട്രീ ബൈ ഹിൽട്ടൺ എന്ന് പറഞ്ഞ ഹോട്ടലാട്ടോ ഞങ്ങൾ താമസിച്ചത്. ഇന്നലെ രാത്രിയിൽ നല്ല റൂംസൊക്കെ ആയിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ലൊരു സ്പെഷ്യൽ പ്രൈസിൽ നമുക്ക് ആ ഒരു ഹോട്ടൽ കിട്ടി. അതുകൊണ്ട് നമ്മളിവിടെ താമസിച്ചു, ചെക്കൗട്ട് ചെയ്തു. അപ്പോൾ സുനീർ ഭായി വണ്ടി എടുത്തുകൊണ്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ വണ്ടി പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കണം. നമ്മുടെ നാട്ടിലൊക്കെ അല്ലേ ഫ്രീ പാർക്കിംഗ് ഉള്ളൂ. പക്ഷേ പല രാജ്യങ്ങളിലും ഫ്രീ പാർക്കിംഗ് എന്ന് പറഞ്ഞ സംഭവമില്ല. നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട് പാർക്ക് ചെയ്യണമെങ്കിലും ഹോട്ടലിലും. അത് ചെറിയ പൈസ ഒന്നുമല്ല, 10-15 യൂറോ ഒക്കെ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ രാവിലെ തന്നെ കേരളത്തിൽ Portugal ഇലെ കേരളത്തിലേക്ക് വന്നിരിക്കുകയാണ്. പുള്ളിയെ കട തുറന്നിട്ടൊന്നുമില്ല. രാവിലെ എൻ്റെ ക്ലോസ്ഡ് എഴുതി വെച്ചേക്കുന്നത്, തുറപ്പിക്കാൻ വേണ്ടിയാണ്. Hi, good morning.
Evening sir. Morning morning.
നിങ്ങൾ ഷെഫിൻ്റെ യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണല്ലോ രാവിലെ. ഇത് നമ്മുടെ വിജയ് ചേട്ടൻ്റെ റെസ്റ്റോറൻ്റാണ്. കേരള എന്നുള്ള പേരിൽ പുള്ളി ചെയ്യുന്ന റെസ്റ്റോറൻ്റാണ്. ഇവിടെ അകത്ത് കയറി വരുമ്പോൾ തന്നെ നല്ല കേരള ആംബിയൻസ്, നല്ല നിങ്ങൾ അത്യാവശ്യം നന്നായിട്ട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? അത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു കേരള ആഢ്യത്വം അവിടെ ഇവിടെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. മുകളിലൊക്കെ കണ്ടില്ലേ വള്ളംകളി, നമ്മുടെ നാട്ടിലെ വള്ളമാണല്ലോ, ആറന്മുള വള്ളംകളിയുടെ വള്ളമാണ്. പിന്നെ നമുക്ക് ഇവിടെ വാസ്കോഡ ഗാമയുടെ റൂട്ട് നോക്കി, പുള്ളി ഇവിടെ Portugal ഇൽ നിന്ന് ഗോവയും അതേപോലെ തന്നെ കൊല്ലവും കൊച്ചിനും കാലിക്കട്ടും ഒക്കെ വന്ന വാസ്കോഡ ഗാമയുടെ ചരിത്രവും വാസ്കോഡ ഗാമയുടെ റൂട്ടും സംഭവങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ നമ്മുടെ സിനിമാ താരങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ, ശശി തരൂരുണ്ട്, മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ ചിത്ര ചേച്ചിയുണ്ട്, പിന്നെ അങ്ങനെ പല സിനിമാ താരങ്ങളും അതേപോലെ തന്നെ KR നാരായണനും ഒക്കെയുള്ള ചിത്രങ്ങൾ, പിന്നെ കേരളത്തിൻ്റെ മാപ്പ്. പിന്നെ ഇത് ഏതമ്പലമാണെന്ന് എനിക്കറിയില്ല, ഇത് കേരളത്തിലെ അമ്പലമല്ല, ശ്രീരംഗമാണ്. കേരളത്തിലെ അമ്പലമല്ല, ശ്രീരംഗം അമ്പലമാണ്. എന്തായാലും കൊള്ളാം. അപ്പോൾ മൊത്തത്തിൽ നല്ല അടിപൊളി ഒരു സെറ്റപ്പ് കേട്ടോ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവുകയാണ്. ശരിക്കും ഉണ്ടല്ലോ ഇവിടുത്തെ ആളുകൾക്ക് കേരളം ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ.
അതെ,
വാസ്കോഡഗാമ വന്നൊരു സ്ഥലം കൂടിയല്ലേ,
നമ്മൾ അതുകൊണ്ടാണ് ആ റൂട്ടും മാപ്പ് കൊടുത്തത്. അതിലുള്ള കുറേ ഒരുപാട് ആൾക്കാർ നാട്ടിൽ പോയ ആൾക്കാർ വരുന്നുണ്ട്.
ആളുകൾക്കൊക്കെ അറിയാമായിരിക്കും ബേസിക്കലി, പഴയ ആളുകൾക്കൊക്കെ. എന്തായാലും സുനിൽഭായ് ആ നോക്കേ, അയ്യവാ എൻ്റെ പൊന്നേ, ഇത് മസാല ദോശയാണോ സാദാ ദോശയാണോ?
ഏയ്, ഔട്ട്സ്റ്റാൻഡിങ്.
മസാല മസാല മസാല.
ആഹാ സന്തോഷം.
എനിക്ക് എന്താ വേണ്ടേ?
നല്ല Crispy dosa.
കട വരണേട്ടാ.
Thank you. അയ്യവാ,
വെയിറ്റ് ചെയ്യാൻ സമയമില്ല ഞാൻ. നിന്റെ ഞാൻ അടിക്കണം.
ഞാൻ പ്രശ്നമില്ല.
വെരി ക്രിസ്പി, അടിപൊളി.
നമ്മൾ രാവിലെ കട തുറന്നിട്ടില്ല. നമുക്ക്
നമുക്ക് വേണ്ടി രാവിലെ തന്നെ
രാവിലെ റെഡിയായി സെറ്റാക്കി എല്ലാം കൂടെ റെഡിയാവുകയാണ് പരിപാടി. ഇതെന്താണ് എക്സ്ട്രാ സാമ്പാറോ?
Very
Very good. ഉരുളി. ഇതിപ്പോൾ ഏതാ മുക്കണ്ട ആദ്യം? ഈ ഇത് മുക്കണോ, ഇത് മുക്കണോ, ഇത് മുക്കണോ?
എല്ലാം ആദ്യം സാമ്പാർ.
ആദ്യം സാമ്പാർ. അടിപൊളി. എന്തായാലും ഭയങ്കര സർപ്രൈസ് ആയിപ്പോയിട്ടോ ശരിക്കും. ഞാനിവിടെ നമ്മൾ മലയാളികൾ എവിടെ പോയാലും ഉണ്ടല്ലേ, എവിടെ ഈ ഒരു ട്രിപ്പിൽ ഞാൻ എവിടെയൊക്കെ ഉള്ള മലയാളികൾ റൺ ചെയ്യുന്ന റെസ്റ്റോറൻറ്റ് കണ്ടെന്നറിയോ? കംബോഡിയയിൽ, വിയറ്റ്നാമിൽ, ചൈനയിൽ മലയാളി കണ്ടില്ല, അവിടെ തമിഴ് ആളുകളായിരുന്നു കൂടുതൽ. അങ്ങനെ ഏത് രാജ്യത്ത് പോയാലും നമുക്ക് മലയാളികൾ റൺ ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകൾ കാണാൻ പറ്റി.
ഈ ചായ ഞാൻ കുടിക്കൂല. എങ്ങനെയുണ്ട്? അവിടെ ഇങ്ങനെ അടിക്കേണ്ടത് ദോശ ഇങ്ങനെ അടിക്കണ്ടേ?
ആ നോക്ക്, എൻ്റെ അമ്മ ആ സാമ്പാർ ഫുള്ള് തീർത്ത് വെച്ച്.
ഇതുണ്ട് ടോപ്പ്.
ചായ വേണോ
വേണ്ട, മതി മതി മതി. ഇത് അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദോശ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇത് ഉഴുന്നുവട കൊണ്ട് തന്നിട്ടുണ്ട്. ഉഴുന്നുവട. ഇനി എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. അതിനൊന്നുമില്ല, ഇനിയിപ്പോൾ സ്പൂണാ ബാക്കിയുള്ളൂ കേട്ടോ, മൊത്തം തീർന്നു. എടാ അടിപൊളിയാണ്, അടിപൊളി.
ഇല്ല, ഇനി എന്തെങ്കിലും വേണോ? ഇനി എന്തെങ്കിലും വേണോ?
അതിനൊന്നും വേണ്ട, അടിപൊളി ഫുള്ളായിടാ.
നമ്മൾ നോക്കിയാൽ ഒന്നും ബാക്കി വെച്ചില്ല.
ഞാനിപ്പം മറ്റേ ഒരു മാസം ആക്രാന്തായിരുന്നു.
ഇവിടെ ഫുള്ള് ഇവിടെ ചായ വരെ താഴെ കമത്തി. ആക്രാന്തം മൂത്ത് ഭക്ഷണം ആക്രാന്തം.
I am very very sorry. Food കഴിക്കുമ്പോൾ ആരെയും ഓർമ്മ ഉണ്ടാവില്ല. Thank you എടാ Vijay, thank you very much.
ചായ വരെ താഴെ കമത്തി. ഞാനും ഇവിടെ അത്യാവശ്യം ഫുൾ ഫിനിഷ് ചെയ്ത് വടയും കഴിച്ച് ദോശയും കഴിച്ച്. എന്തായാലും നല്ല ഭക്ഷണം, നല്ല ഭക്ഷണം, ഇഷ്ടപ്പെട്ടു.
Thank you.
എടാ നീ ആരൊക്കെ ഇങ്ങനെ കഴിച്ചു കണ്ടിനാ?
ആ, ഒരുപാട് ഉണ്ട്.
ആ ഒരുപാടല്ല, നമ്മളെ മാതിരി
ഇങ്ങനെ നക്കി
പിന്നെ
നക്കി കഴിക്കാൻ ആരുമില്ല.
വെക്കത്തില്ലല്ലോ ഇവിടെ, നക്കി വെക്കുന്ന പരിപാടിയില്ല. ഇവിടുത്തെ ആൾക്കാർ വന്നാൽ സ്പൂണും ഫോർക്കും വെച്ച് ദോശ കഴിക്കുന്ന ടീമാണ് എല്ലാവരും, അല്ലേ?
എന്നാലും നമ്മൾ അവരോട് പറയും ഇത് മെയിനായിട്ട് കൈകൊണ്ട് കഴിക്കേണ്ടതാന്ന് പറയും.
ഈ ബെർലിൻ്റെ ഡിസൈൻ ഉണ്ട്, നമ്മൾ ബെർലിൻ്റെ ഡിസൈൻ ആണില്ലേ?
നമ്മൾ ഓണത്തിന് സദ്യക്കും സ്പൂൺ കഴിക്കുമ്പോൾ നമ്മൾ കൊടുക്കൂല, ചോദിക്കണവരുണ്ട് ഓൺലൈനിൽ.
ആ അതെ അതെ അതെ. നമ്മൾ അതുകൊണ്ടാണ് രാവിലെ റെസ്റ്റോറൻറ്റ് തുറക്കുന്നതിന് മുമ്പ് വന്ന് ഇവിടെ കഴിച്ചിട്ട് പോയത്. നമ്മൾ രാവിലെ മസാല ദോശ എല്ലാം കഴിച്ച് നമ്മൾ ഇറങ്ങി ഇവിടെ ലിസ്ബണിലെ കാഴ്ചകൾ മൊത്തം നമ്മൾ കണ്ടു. കുറേ കാഴ്ചകൾ കണ്ടു, വാസ്കോഡഗാമയുടെ ചരിത്രങ്ങളും. പിന്നെ വാസ്കോഡഗാമനെ കാണാൻ പറ്റിയില്ല, അതിൻ്റെ കുറച്ച് വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടു. അതൊക്കെ ഞാൻ നാളെ ഒരു സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ നാളത്തെ വീഡിയോയിൽ നിങ്ങൾക്കത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഫുൾ കറങ്ങിയിട്ട് ഇപ്പോൾ ആ ഒരു ഓൾഡ് ടൗൺ ഭാഗത്തൂടെ നമ്മൾ ഇങ്ങനെ കറങ്ങി നടക്കായിരുന്നു. ഇത് കിട്ടില്ല സ്ഥലമാട്ടോ ഇത്, നിങ്ങൾ നാളെ കാണണം വീഡിയോ. കിഡ് സ്ഥലം എന്ന് പറഞ്ഞാൽ കിഡ് സ്ഥലം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. Lisbon അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്കിപ്പം തിരിച്ച് നമ്മൾ നെക്സ്റ്റ് വീണ്ടും ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. മീൻകറി റെഡിയല്ലേ? ചോറും മീൻകറിയൊക്കെ അവിടെ റെഡിയാണ്.
അതും വിജീഷ്, അതും Kerala.
എന്തായാലും നമ്മൾ Portugal ഇൽ വന്നിട്ട് നല്ല Kerala ഫുഡ് അടിക്കണം. പോർച്ചുഗീസ് ഫുഡ് നമ്മൾ തൊട്ടിട്ടില്ല, ട്രൈ ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ അല്ലേ? ഇത് കിട്ടില്ല വണ്ടിയല്ലേ, പഴയ സാധനം.
ഇതാണ്
ഇത് ആളുകൾ പോകുന്നതല്ലേ, അല്ലാതെ ടൂറിസ്റ്റുകളുടെ അല്ല.
ഇത് നോർമൽ.
ഓ പഴയ സാധനം, നമ്മുടെ കൊൽക്കത്തയിൽ പണ്ടുണ്ടായിരുന്ന പോലത്തെ തന്നെ സെയിം സാധനം, അതേപോലെ സാധനം. പക്ഷെ കൊൽക്കത്തയിൽ കുറച്ചുകൂടെ വലുതായിരുന്നു.
Thought you'd be the one for me. Won't you tell me how you feel?
I shared my dream with you until the morning. Everybody else have done it right.
അതിൻ്റെ മേളിൽ കൂടെ വാഹനങ്ങൾ പോകുന്നതാണ്ടോ നോക്കിയേ, അതിൻ്റെ മേളിൽ കൂടെ, അതിൻ്റെ അടിയിൽ കൂടെ ട്രെയിനും പോവും. നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ Lisbon ഫുള്ളല്ല, ഒരു പകൽ കൊണ്ട് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി തിരിഞ്ഞ് നമ്മൾ തിരിച്ച് റെസ്റ്റോറൻറ്റിലെത്തി. റെസ്റ്റോറൻറ്റിലെത്തിയപ്പോഴത്തേക്കൊരു സമയം 3 മണി കഴിഞ്ഞു. അപ്പോൾ റെസ്റ്റോറൻറ്റ് വീണ്ടും അടച്ചു അല്ലേ? യെസ്, ഇവർ രാവിലെ തുറന്ന് ഉച്ചയ്ക്ക് അടച്ചു. അപ്പോൾ നമ്മൾ രാവിലെ കഴിച്ചത് ഇവർ റെസ്റ്റോറൻറ്റ് തുറക്കുന്നതിന് മുമ്പാണ്. ഇതിപ്പോൾ റെസ്റ്റോറൻറ്റ് അടച്ചതിന് ശേഷം നമുക്ക് വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഷെഫ് അകത്ത് പോയിട്ട് ഫുഡൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്, ലൈറ്റൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ടൈമിംഗ് ഉണ്ടല്ലേ നിങ്ങൾക്ക്?
12 to 3,
12 to 3, പിന്നെ വൈകിട്ട്
7 to 10 10.
7:10 to 7 രാത്രിയിൽ. അതാണ് സംഭവം, മനസ്സിലായില്ലേ? നോക്ക് മക്കളെ നോക്ക്, നോക്ക് മക്കളെ നോക്ക്. കുത്തരിച്ചോറ്, മീൻകറി, പിന്നെ മീൻ വറുത്തത്, പിന്നെ ഇതെന്താ സംഭവം?
മത്തങ്ങ അരിശ്ശേരി. അരിശ്ശേരി.
മത്തൻ എരിശ്ശേരി, പപ്പടം.
മത്തങ്ങ അരിശ്ശേരി.
ഐ വേറെന്താ വേണ്ടേ? നമ്മൾ Portugal ഇൽ വന്നിട്ട് പോർച്ചുഗീസ് ഫിഷിനെ ഇന്ത്യൻ സ്റ്റൈലിൽ കറി വെച്ച്, കേരള സ്റ്റൈലിൽ കറി വെച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ശരിക്കും വിജേഷ് ബ്രോ, എനിക്ക് നിങ്ങളെ ഒരു കാര്യത്തിൽ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്താണെന്നറിയാമോ, സാധാരണ നമ്മൾ എവിടെ പോയാലും എല്ലാവരും ഇന്ത്യൻ റെസ്റ്റോറൻ്റ് എന്നാണ് വെക്കുന്നത്.
ഓക്കെ.
ഇവിടെ കേരള എന്ന് പറഞ്ഞ പേരിൽ അല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? പുറത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് പോലും നിങ്ങൾ എഴുതി വെച്ചിട്ടില്ല.
South Indian culinary.
Kerala South Indian food promote ചെയ്യുന്ന രീതിയിലാണ് പുള്ളി ചെയ്യുന്നത്. അതായത് ഇവിടുത്തെ മെയിൻ കസ്റ്റമേഴ്സ് പുള്ളിയുടെ ഇവിടുത്തുകാരാണ്, ലോക്കൽസാണ്. അപ്പോൾ അവരെ കേരള ഫുഡ്, മലയാളി ഫുഡ് കഴിപ്പിക്കുന്ന ഒരു മലയാളിയായിട്ടുള്ള ആളാണ് വിജീഷ്. എന്തായാലും അത് ഭയങ്കര ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലേ സുനീർ Bhai?
Thank you.
പിന്നെ അടിപൊളി,
പുള്ളി ബിസിയാണ്, കുഴച്ച് തകർത്തുകൊണ്ടിരിക്കുക.
പക്ഷെ അടിപൊളിയാണ് ഫുഡ്, അടിപൊളി.
എന്തായാലും കൊള്ളാം, എന്തായാലും ഉഷാറായി. ഇത് ചേട്ടനുണ്ട്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ ഒരു സുജീഷ്.
സുജേഷ്.
ആ, നാട് അങ്കമാലി അടുത്തും പറവൂർക്ക് പോണ
നാടെവിടെയാണ്?
മാസ്റ്റർ ഷെഫാ,
റൂട്ടാ.
പറവൂര്. അദ്ദേഹം ഇവിടുത്തെ ഷെഫാണ്.
മാസ്റ്റർ ഷെഫാ.
ചാലാക്ക മാഞ്ഞാലി എന്നൊക്കെ പറയും.
മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കുമോ?
ആ, മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കും, അത് ഫേമസ് ആണ്.
മാഞ്ഞാലി ബിരിയാണി, യെസ്. അപ്പോൾ
സുരേഷ് മാഞ്ഞാലി ഞങ്ങളുടെ നാട്ടുകാരനാണ്. സുരേഷ്
എനിക്ക് കുറേ ആളുകൾ എനിക്കറിയാവുന്നവരുണ്ട് അവിടെ നിന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനെ കുറേ ആളുകൾ ഇവിടെ ഉണ്ട് എന്തായാലും.
കലാഭവനിലുണ്ടായിരുന്നു.
അപ്പോൾ ബ്രോ കാണാം, പോട്ടെ.
Okay, thank you so much.
ശരിക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും അത് എന്തായാലും ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും അല്ലേ?
അതെ അതെ, ഹാപ്പി ആയിട്ട്, ഹാപ്പി ആയതിൽ ഞാൻ ഹാപ്പി അല്ലേ?
എന്തായാലും സോ ഹാപ്പി. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്കിനും വൈഫിനെയും കുട്ടീനെയൊക്കെ കാണാം. അവർ നാട്ടിൽ പോയേക്കാണ്.
ശരി ശരി, ഓക്കെ ഓക്കെ.
എന്തായാലും ഓൾ the best.
ഇനി അടുത്ത തവണ വരുമ്പോൾ ശ്വേതനെയും ഋഷിനെയും കൊണ്ടുവരും.
യെസ്, ഞങ്ങൾ ബൈ പറയുന്നതല്ല, ഞങ്ങൾ ബൈ പറയുന്നത് ആക്ച്വലി എന്താ പറയുക, ഞങ്ങളിപ്പോൾ പോകാൻ പോവാണ്. പക്ഷേ ഞങ്ങളിവിടെ വീഡിയോ എടുത്ത് നോക്കാം, നാളെ വേറെ വീഡിയോ ആയിട്ട് വരും. ഞങ്ങൾ വാസ്കോഡഗാമയുടെ കാഴ്ചകൾ അല്ലേ? അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു സാധാരണ ഒരു ബൈ.
ഓക്കെ.